നമസ്കാരം, നല്ലയിടത്തടുക്കളയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് കഷ്ണം അടുപ്പത്തേക്ക് ഇട്ടപ്പോഴാണ് ഓർമ്മ വന്നത്, ഈ കൂട്ടാനൊന്നും കാണിക്കാതെ ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചേ. കഷ്ണം എന്താ അറിയോ, കുമ്പളങ്ങയാണ്. ഒരു ഇതിലൊരു കാ കിലോ കുമ്പളങ്ങ ഉണ്ടാവും. പിന്നെ ഇത് ഇവിടെ തന്നെ ഉണ്ടായ വെണ്ടയ്ക്കയാണ്. അത് ഞാൻ വറുത്ത് കുമ്പളങ്ങ ഇപ്പോൾ വെന്തു കേട്ടോ, നല്ലോണം വെന്തണ്ണു. ഇനി ഈ വെണ്ടയ്ക്ക ഇതൊന്ന് വഴറ്റി വെച്ചതാണ്, അത് ഇതിലേക്ക് ഇടണു. ചിലപ്പോൾ നിങ്ങളൊക്കെ വെക്കണ കൂട്ടാൻ തന്നെയാവും. തക്കാളിയാണ്, കഴുകിയതാണ്. തക്കാളി മുറിച്ചിട്ടു. പാകത്തിന് ഉപ്പിടുക. രണ്ട് ടേബിൾ സ്പൂൺ പരിപ്പ് നല്ലോണം കേട്ടോ, രണ്ട് ടേബിൾ സ്പൂൺ നല്ലോണം വേണേ. ഒരു മുറി ഉണ്ട് അതിൽ തേങ്ങ. പിന്നെ ഇതാ ഒരു കുഞ്ഞ കഷ്ണം പുളി, അതൊക്കെ അതിലങ്ങോട്ട് ഇട്ടു. എരിവിന് പാകത്തിന് മുളക് പൊടി. തേങ്ങ ഒരുവിധം ഒന്നങ്ങോട്ട് ബ്രൗൺ കളറായിട്ട് മതി മുളക് പൊടി ഇടുക കേട്ടോ, അത്രേ വേണ്ടൂ. മുളക് പൊടിക്ക് വല്ലാണ്ട് മൂപ്പ് വേണം. അരയ്ക്കാനുള്ള സാധനങ്ങളാണേ. ഒരു ടേബിൾ സ്പൂൺ കൊത്തമ്പാലെടുത്തിട്ടുണ്ട്. കൊത്തമ്പാലൊന്ന് മൂത്തു. ഒക്കെ നമുക്ക് അരയ്ക്കാനുള്ള സാധനങ്ങളാട്ടോ. ഒരു നാല് മണി ഉലുവ, പരിപ്പ്. പരിപ്പ് മൂക്കണം കേട്ടോ. പരിപ്പ് മൂത്തു. നാലിതള് കരുവേപ്പിൻ്റെ ഇടുന്നുണ്ട്. ഇതെല്ലാം കൂട്ടി മിനുക്കനുണ്ട് അരയ്ക്കുക. അപ്പോൾ നമ്മുടെ കഷ്ണമൊക്കെ വെന്തു, നല്ലോണം തിളച്ചു. ഇത്തിരി കരുവേപ്പ്. ഇതാണ് കേട്ടോ അരപ്പ്. ഇതിങ്ങനെ അടുപ്പത്താണ് വെക്കണമെന്ന് വെച്ചാൽ നാളെ വൈകുന്നേരം വരെയും ഒരു കേടും വരില്ല. ഇതിൻ്റെ വിസ്തരിച്ചുള്ള വീഡിയോ നല്ലയിടത്തടുക്കള ചാനലിലുണ്ട് കേട്ടോ, കയറി കണ്ടോളൂ. കൂട്ടാൻ വാങ്ങിക്കണേ. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ. പണ്ടൊക്കെ ഈ പരിപ്പൊക്കെ ഇത്തിരി കഷ്ടിയാവൂലോ, ഇങ്ങനെ ലാവിഷായിട്ട് ഉപയോഗിക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പം ഇവിടെ അമ്മ ഉണ്ടാക്കിയിരുന്നൊരു കൂട്ടാനാട്ടോ അത്. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.